അസ്സലാമു അലൈക്കും. റമളാനിലെ അവസാന പത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് 24-ാം രാവ്. റമളാനിലെ അവസാനത്തെ പത്തിൽ ഓരോ ഒറ്റയിട്ട ദിവസങ്ങളിലും നാം ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്നു. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഓരോ ആളുകളും പതിവാക്കേണ്ട ഒരു ഇസ്മാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ രാത്രിയിലോ പകലിലോ എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുന്നത് ആ ഒരു സമയത്തിനനുസരിച്ച് ഈ ഒരു ഇസ്മ നമുക്ക് ചൊല്ലാം. ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇസ്മാണിത്. യാ ഖാദിറു യാ അള്ളാഹ്, അള്ളാഹുവിന്റെ 99 ഇസ്മുകളിൽ പെട്ടിട്ടുള്ളതാണ്. എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ചൊല്ലാം. ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദീർഘായുസ് ഉണ്ടാകും, നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാകും, നല്ല ജോലിയിലൊക്കെ നല്ല അവസരങ്ങൾ നമുക്ക് ലഭിക്കും, ശത്രുക്കളിൽ നിന്നും രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാവൽ തരും. എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ചെല്ലാം. ഇൻഷാ അള്ളാഹ് അവസാന പത്തിൽ എല്ലാവരും ഈ ഒരു ഇസ്മ പതി.